എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. കാരണം എന്താ വെച്ചാ ഈ വീഡിയോ ഇത്തിരി ഓണമൊക്കെ കഴിഞ്ഞിട്ടാവും ചിലപ്പോൾ വരിക. പക്ഷെ ഇത് ഓണത്തിൻ്റെ ഇടയിൽ എടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. നല്ല തിരക്കുള്ള സമയമാണ്. മക്കളൊക്കെ പോയി കഴിഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ട് വീട്ടിലെടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇന്നലെ വന്നിട്ടേ ഉള്ളൂ വീഡിയോ. ആ വീഡിയോ നിങ്ങൾക്ക് കാണുന്നതായിരിക്കും, ഇതിൽ മുന്നേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് ഇവിടുന്ന് പോയതിന് ശേഷം ഇന്ന് വന്നിട്ട് ആകെ അലങ്കോലായിട്ട് എടുക്കാണ് അവർ കിടന്ന റൂമുകളും. അവർ അവർ വന്ന് നിന്നിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല കേട്ടോ വീട്ടിൽ. ആറ് ആറര മാസം അങ്ങാണ്ട് അവർ നിന്നു തോന്നുന്നു. ആ സമയ കാലയളവിൽ ഒരു ബുദ്ധിമുട്ടും അവർക്ക് അനുഭവപ്പെട്ടിട്ടില്ല. കിടക്കാനുള്ളതോ അല്ലെങ്കിൽ സൗകര്യങ്ങളോ അല്ലെ ഒന്നിനും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. സങ്കടത്തിലാണ് പോയത് ഇവിടുന്ന്. എൻ്റെ മോള് പറയാണ്, സുജമോള് പറയാ, കല്യാണം കഴിച്ചു കൊടുത്ത് പറഞ്ഞയക്കുമ്പോൾ എനിക്ക് ഇത്രയും സങ്കടം ഉണ്ടായിട്ടില്ല അമ്മ, ഇപ്പൊ പോകുമ്പോൾ എനിക്ക് നല്ല സങ്കടത്തിലാണ് ഞാൻ പോണത്. അപ്പൊ എന്തിനാ മോള് പുതിയ വീട്ടിലേക്കല്ലേ പോണത്, നല്ല വീട് നല്ല കാര്യങ്ങൾ അതിലേക്കല്ലേ പോണത് എന്ന് പറഞ്ഞപ്പോ പറയും, എന്നാലും എനിക്ക് എന്തോ ഒരു സങ്കടമുണ്ട്, ഒരു വിഷമമുണ്ട്, അച്ഛനും അമ്മേനെയും തന്നെയാക്കി പോകുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോ. അങ്ങനെ കുറച്ച് നല്ല കാലഘട്ടങ്ങളിൽ കൂടെ നമ്മൾ കടന്നുപോയി. വീണ്ടും ഞാനും അച്ഛനും, അച്ഛനവിടെ ഹായ് പറഞ്ഞേ, ആ അച്ഛനവിടെ അലക്കാനൊക്കെയുള്ള എന്നെ സഹായിക്കുക.
ഹായ്.
അലക്കലിൽ നിന്നാണ് നമ്മളിന്ന് തുടങ്ങുന്നത്. കാരണം എന്താ വെച്ചാൽ കുറേ അലക്കാനുണ്ട്. അവർ ഡ്രസ്സൊക്കെ മാറിയിട്ട് പോയതും ബെഡ്ഷീറ്റുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും അത് പഴയ പോലെ വെച്ചാലല്ലേ ഇനി ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അതിൽ വീണ്ടും സുഖമായിട്ട് കിടക്കാനൊക്കെ പറ്റുള്ളൂ. നമ്മൾക്ക് ആകെ ഞങ്ങൾ എനിക്കും അച്ഛനും ഒരു റൂമല്ലേ വേണ്ടൂ. ബാക്കി രണ്ട് ചെറിയ റൂമും കൂടി ഇവിടെ വീട്ടിലുണ്ടേ. ആ ചെറിയ റൂമിലാണ് അവർ രണ്ടു കൂട്ടരും, ഉണ്ണിമോളൊരു റൂമിൽ, സുജുമോനും സുജുമോളും ഒരു റൂമിൽ കിടന്നിരുന്നത്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തിടല് നല്ല പണിയാണ്. അപ്പോൾ അതൊക്കെ വേറെ മടക്കി വെക്കല്, കിടക്കകൾ മടക്കി വെക്കല്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് ഉണക്കിയൊക്കെ ഒന്ന് വെക്കണം. ഇപ്പം ഇന്ന് ഉണക്കാനൊന്നും നേരം ഉണ്ടാവില്ല. ഞാൻ ഈ കുറച്ച് പണികൾ കഴിഞ്ഞ് ഞാൻ വീണ്ടും കടയിലേക്കാണ് പോകുന്നത്. കടയിലത്തെ വിശേഷങ്ങളായിരിക്കും. കടയിൽ നല്ല തിരക്കുള്ള സമയങ്ങളാണ്. അപ്പം എനിക്ക് എന്തായാലും പോവാതിരിക്കാൻ പറ്റില്ല. അപ്പം ആ വിശേഷങ്ങളിലേക്കൊക്കെ ഒന്ന് നമുക്ക് പോയാലോ.
ഇതപ്പോഴേ ഉണ്ണിമോള് കിടന്നിരുന്ന റൂമാണ്. അപ്പം അത് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ എടുത്തൊന്ന് മാറ്റി. കുറേ തുണികളും കൂടി അവരെ കൊണ്ടുപോകാനൊക്കെ ഉണ്ട് കേട്ടാ. അതൊക്കെ കൊണ്ടുപോയാലാണ് എനിക്ക് വിചാരിച്ച പോലെ അങ്ങോട്ട് ക്ലീൻ ആക്കാൻ പറ്റുള്ളൂ. കിടക്കേനെ നമുക്കൂടി മടക്കി വെക്കാം. ഇനി വെയിൽ കാണുമ്പോൾ വിരിച്ചിട്ടിട്ടേ, ഇതല്ലെങ്കിൽ ഇവിടെ ആരും കെടുക്കാണ്ട് ഇങ്ങനെ തുറന്ന് ഇടണ്ടെന്ന് വിചാരിച്ചിട്ടാ.
കുറേ ഉണ്ട് അലക്കാനായിട്ട്. അപ്പം ഞാൻ അലക്കാനുള്ള പരിപാടി നോക്കട്ടെ കേട്ടാ. കുറേ ബക്കറ്റുകളിൽ ഇവിടെ അച്ഛൻ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ. ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. എൻ്റെ മോള് ഒറ്റ ദിവസം ഇല്ലാണ്ട് അലക്കൂട്ടാ. പക്ഷെ ഇത് അന്ന് ഒരു ദിവസം അലക്കാൻ പറ്റിയില്ല എന്ന് തോന്നുന്നുണ്ടേ. അതാ സോപ്പും പൊടിയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇതാ.
സോപ്പിട്ടുണ്ട്.
അല്ല ഇതില് ഇടണ്ട ചേട്ടാ, ഇനി മുക്കണേലേ, ഇനി മുക്കാളേലേ. അപ്പോ ഒരു മോള് വന്ന് നിന്നേ പിന്നെ ഞാൻ അലക്കിയിട്ടേ ഇല്ല കേട്ടാ. എന്നാണ് ഇപ്പൊ അലക്കാൻ പോണു. അലക്കലും മിറ്റടിക്കലും ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. കുക്കിങ് മാത്രമേ ചെയ്യുള്ളൂ. കുക്കിങ് ചെയ്യാൻ ആൾക്ക് ഇത്തിരി ഒരു ഇതാ, അപ്പൊ അത് ഞാൻ ചെയ്യും. എന്നാലും ഏതായാലും വീട്ടിലത്തെ പണിയൊക്കെ ആളെന്നെ ചെയ്തോർന്ന്. അപ്പോഴേ ഞാൻ ദേ ഇവിടെ അലക്കാട്ടാ. അലക്ക, അതായത് ഇവിടെ വാഷിംഗ് മെഷീൻ്റെ അടുത്ത് ഭയങ്കര കൊതുവാ, കൊതു കാലത്തന്നെയായിട്ടേ. അപ്പൊ അച്ഛൻ്റെ ചകിരി കൊണ്ടുവന്ന് വെച്ചന്നിരിക്കുക. പുകച്ച കൊതു പോണ്ടിട്ടാ പുകയ്ക്കുമ്പോ. മോള് ഇങ്ങനെ എത്ര ഇന്നും അലക്കാ. അച്ഛനവിടെ ഊരി പിഴിയുണ്ട്, ഞാനിവിടെ അലക്കുന്നു. അപ്പഴേ അലക്കൊക്കെ കഴിഞ്ഞുട്ടതേ, ഒടുക്കത്തെയാ. അപ്പൊ ഇനി ഇത് അച്ഛൻ ഊരി പിഴിഞ്ഞിട്ടോളൂ. ഞാനേ കുളിച്ച് യാത്രയായി കടയിൽ പോവാൻ നോക്കട്ടെ, നേരം വൈകിത്തിരി. ഞാൻ ദേ ഡ്രസ്സൊക്കെ മാറി ചടപടാ ഡ്രസ്സ് മാറി കുളിയൊക്കെ കഴിഞ്ഞ് കുറിയൊക്കെ തൊട്ട് സുന്ദരിയായിട്ട് കേട്ടാ. അപ്പോൾ ഞാൻ പോട്ടെ, ഇനി ഞാനേ കപ്പേള വരെ ഓടും. ഒരു എക്സസൈസ് ആണല്ലോ, പക്ഷെ എക്സസൈസ് ഒന്നും ചെയ്യാൻ എനിക്ക് സമയമില്ല. അപ്പം ഞാനത് ഓടും. ഇത് അഖിലേരെ ചാർജറാ, അതങ്ങോട്ട് കൊടുക്കണം അഖിലയ്ക്ക്. അപ്പം ഞാൻ അവിടെ വെച്ച് കാണാം നമുക്ക് കേട്ടാ. അങ്ങനെ ഞാൻ നമ്മുടെ കടയിലെത്തി, കുറച്ച് നേരമായിട്ട് എത്തിയിട്ടേ. അപ്പോൾ ബിന്ദുവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായി ചോറ് ഞാൻ അവിടെ നിന്ന് അലക്കൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ വൈകിയല്ലോ, ഇത്തിരി വൈകി. അപ്പോൾ ഇവിടെ അതന്നെ ജയയുടെ അരിയാ, വേവാത്തിരി പാടാണേ. അപ്പോൾ മോള് നേരത്തെ അരിയിട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തിളച്ചത് റൈസിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് കുക്കറിലേക്ക്. അപ്പോൾ ഇനി എന്താ പറയുക, നമ്മുടെ കോവയ്ക്കാണ് കേട്ടോ കറി വെക്കിന്, സാധാരണ വെക്കുന്ന പോലെ തന്നെ. പിന്നെ ഇത്തിരി സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് സാധാരണ ഒരു കോവയ്ക്ക് ഉപ്പേരി അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് കഴുകി ഞാൻ ക്ലിയറാക്കി അരിഞ്ഞെടുക്കട്ടെ കേട്ടാ. അപ്പോഴേ കോവയ്ക്കൊക്കെ ഞാൻ കുറേ നേരമായി അരിഞ്ഞു കൂട്ടിയിട്ടുണ്ട്. അപ്പം അതിലേക്ക് വേപ്പിൻ്റെ ഇല, പച്ചമുളക്, ചെറുള്ളി അതെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയൊക്കെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് അതൊക്കെ ഇട്ടാ. പക്ഷേ ചില സമയങ്ങളിൽ എനിക്കത് സമയം ഉണ്ടാവില്ല. അപ്പം ഞാൻ എനിക്ക് പറ്റിയത് ചെയ്ത് ഞാൻ അങ്ങോട്ട് അവസാനിപ്പിക്കും. സമയത്തിനനുസരിച്ചാണ് ഉള്ളി അരിച്ചിലും വെളുത്തുള്ളി അരിച്ചിലും ഒക്കെ നടക്കുക. അവിടെ വെച്ച് ചേച്ചി. അപ്പോഴേ കുറച്ച് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉള്ളി, വേപ്പിൻ്റെ ഇല, പച്ചമുളക് അതാണ്ട് ഇടാം. ഒന്ന് വാടട്ടെ കേട്ടാ. ഇടിച്ച മുളകും പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കും ഞാൻ. കുത്തിച്ചതച്ച മുളക് പൊടിയില്ലേ, അത് നമ്മുടെ കടയിലുണ്ടേ. അത് അത് ഞാൻ പൊടിച്ച് വെക്കില്ല പതിവ്. പിന്നെ ഇത്തിരി മഞ്ഞപ്പൊടി. അപ്പോൾ ഇത് കണ്ട നന്നായി മൂത്ത് വന്നു. നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു മിനിറ്റ് കേട്ടാ. ഉപ്പിട്ട് കൊടുക്കാം. ഒപ്പം നാളികേരം ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കറി ഒരു സദ്യക്ക് വിളമ്പാളതുണ്ട്. അപ്പം അവിടെ ഇരുന്നൊന്ന് വേവട്ടെ കേട്ടാ. കുറച്ചേ ചമ്മന്തി അരയ്ക്കാൻ വിചാരിച്ചിട്ടാ. തേങ്ങാ ചമ്മന്തി, നാളികേരം, ഉള്ളി, വേപ്പിൻ്റെ ഇല, പച്ചമുളക്, ഉപ്പ്, വെളിച്ചെണ്ണ, ഒരു തുണ്ട് വെള്ളം കൂടി ചേർക്കും, അല്ലെങ്കിൽ അരയാത്തൊരു വിഷമ. ഉപ്പിടുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും. അപ്പോൾ ദേ നമ്മുടെ ഉപ്പേരിയായി. അങ്ങനെ ചമ്മന്തി സൂപ്പറാട്ടാ. അപ്പോഴേ അടുത്തതായിട്ടിപ്പോൾ കഞ്ഞികൂടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ മീൻ അങ്ങനെ കേട്ടാ കറി വെക്കാൻ പോണു. മീനിലപ്പം നമ്മള് എല്ലാം ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്, പറയേണ്ട കാര്യമൊന്നുമില്ല. മാങ്ങ, ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, മല്ലിപ്പൊടി അല്ല മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, പൊടി പൊടി അങ്ങോട്ട് തിരുമ. നാളികേര പാലല്ല കേട്ടോ ഞാൻ ഒഴിക്കണേ, നാളികേരാണ് ഒഴിക്കുന്നത്, അരച്ച നാളികേരം. എന്നാ അത്ര കിട്ടിയാ. അടുത്തത് ഇവിടെ പായസത്തിലേക്കുള്ള ശർക്കര ഞാൻ ഉരുക്കിക്കൊണ്ടിരിക്കുക. പക്ഷേ ഒരു കാര്യം കേട്ടാ, പായസത്തിന് കളർ ഉണ്ടാവില്ല ഏട്ടെന്ന്. നമുക്ക് നല്ല കറുത്ത ശർക്കര കിട്ടിയില്ല, ചുവപ്പ ശർക്കരയാ, അല്ല വെള്ള ശർക്കര, പഞ്ചസാര പോലത്തെ ശർക്കര. അപ്പോൾ ആ പായസത്തിന് നല്ല കളർ വേണ്ടേ? അതന്നെ പരിപ്പ് പായസം വെക്കാൻ പോണു, കളർ വേണ്ടേ? അപ്പോൾ അത് തിളച്ചു, ഇനി അധികം തിളച്ചാലേ തിളച്ചു പോവും. അപ്പോൾ അത് ഓഫാക്കാൻ വെക്കും. മീൻകറി ഒരുവിധം ദേ വെന്തുണ്ട് കേട്ടോ നമ്മുടെ. ഇതൊന്ന് കാച്ച വേണ്ടു. അപ്പം അങ്ങനെ മീൻ കൂട്ടാനൊക്കെ വെന്തു കേട്ടാ. അപ്പം അതങ്ങോട്ട് കാച്ചാം നമുക്ക്.
മീൻകറി റെഡി ആയിട്ടാ. കഴിഞ്ഞ നമ്മുടെ കുറ്റൂശ്ശേരി വീഡിയോയിൽ നമ്മൾ ഈ പായസം തന്നെ വെച്ചത്. അപ്പോൾ പിന്നെ ഞാൻ കാണിച്ചു തരാൻ എനിക്ക് നേരം ഉണ്ടായില്ലല്ലോ, വയ്യാണ്ടായില്ലേ അപ്പോഴേക്കും. അപ്പം ഞാനത് വീണ്ടും ഇവർക്ക് ഇവർക്കാണെങ്കിൽ അന്ന് പായസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല, ഞാൻ മറന്നുപോയി. അപ്പോൾ ഇന്നത് വീണ്ടും വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ വാ, പായസം വെക്കാൻ കാണിച്ചു തരാം കേട്ടാ. അപ്പോൾ ആദ്യം തന്നെ കുക്കർ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഈ പരിപ്പിട്ട് കൊടുക്കാം. കഴുകി വാറ്റ വെച്ചെടുത്ത പരിപ്പാണ് കേട്ടോ. അപ്പോൾ അവിടെ നാളികേരമൊക്കെ ചിരകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ദേ ഒരടുപ്പത്ത് ഞാൻ ഇത്തിരി വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച വെള്ളം വേണം അതിലൊഴിക്കാനേ. ഇതിപ്പോഴേ കുറച്ചുള്ള കാരണമായിട്ടാണ് ഞാൻ ഇതിലിങ്ങനെ ഇട്ട് കാണിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് നെയ്യിൽ ഉരുളിയിൽ വറുത്തിട്ട് വേണം വേവിക്കാൻ. ഇത് കുക്കറിൽ ഇങ്ങനെ ഇട്ട് തന്നെ അടിക്കാനുള്ളതല്ലേ, അത് കാരണം ഞാനിത് എളുപ്പം പഠിക്കുക. പിന്നെ അര കിലോനുള്ളൂ, അര കിലോ മതി നമുക്ക്, ഇഷ്ടം പോലെ ഉണ്ടാവും. പത്തിരുപത് ആൾക്കൊക്കെ കുടിക്കാനാണെങ്കിൽ അര കിലോന് ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ നല്ല ചോപ്പ വറക്കണം, അങ്ങനെ നെയ്യ് ഒഴിച്ച് ഇങ്ങനെ ചുമന്ന കളറിൽ വറുത്തെടുത്താലാണ് പരിപ്പ് നല്ല ഇത് വരിക. അതിന് ഉള്ളി തന്നെയാണ് നല്ലത്. ശരിയാവില്ല. അപ്പോൾ അതവിടെ ഒഴിച്ചു കൊടുക്കും. എന്നിട്ടങ്ങടേ അടച്ച് വെക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം വേണം കേട്ടാ, അല്ലെങ്കിൽ അത് അടിയെ പിടിക്കും കേട്ടാ.
മൂന്ന് വിസിൽ കേൾക്കണ വരെ വെക്കുക കേട്ടോ. നല്ല ഏറ്റവും നല്ല ഫ്ലെയിമിൽ, നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് മൂന്ന് വിസിൽ കേൾക്കുമ്പോൾ നിർത്തിക്കോട്ടാ. പിന്നെ ആവി പോണ വരെ വെച്ചാൽ അത് വെന്തിട്ടുണ്ടാവും.
നാളികേരം പാല് പിഴിയണ്ട കേട്ടാ. സുജിത്താണ് ചരുകി തന്നതല്ലാതും.
അപ്പോഴേ അങ്ങനെ ദേ നമ്മൾ തേങ്ങാപ്പാലൊക്കെ എടുത്തിട്ട് കഴിഞ്ഞു. അങ്ങനെ നമ്മൾ നമ്മുടെ ശർക്കരേനെ നമ്മൾക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ ഉരുക്കി വെച്ച ശർക്കരേനെ ഇതിലേക്കാണ് അരിച്ചൊഴിക്കാം. അപ്പോൾ ശർക്കര അതിലേക്ക് ഒഴിച്ചു കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മുടെ പരിപ്പില്ലേ, പരിപ്പ് നമുക്ക് അതിലിട്ട് കൊടുക്കാം. നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. മൂന്ന് വിസിലിട്ടാ കൊള്ളാവോ? അതാ എനിക്കൊരു സംശയം. വലിയ പാത്രം ഇല്ലേ, കട്ടയൊക്കെ ഉട ഉടയ്ക്കണം കേട്ടാ. അപ്പോൾ അതിലേക്ക് നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാൽ മുഴുവൻ ഒഴിക്കാൻ പറ്റില്ലേ, അപ്പം ഞാൻ പറ്റണത് ഒഴിക്കണുള്ളൂ. ഇനി നന്നായി തിളച്ച് വരട്ടെ കേട്ടോ. രണ്ടാം പാലിൽ തിളച്ച് വരട്ടെ. പായസം ദേ നന്നായി ഒരുവിധം കുറുതായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ? ഈ സമയത്ത് നമുക്ക് നമ്മുടെ ആദ്യത്തെ പാല് വെച്ചിട്ടുണ്ടല്ലോ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പായസം അങ്ങനെ ദേ തിളച്ച് കുറുതായി കട്ടിയൊക്കെ പാകത്തിനായി. ഇനി കുറച്ചേ തണുക്കുമ്പോൾ കുറച്ച് കട്ടിയാവേ, അല്ലെങ്കിൽ കട്ടി കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ നമുക്ക്. ഇത്തിരി ലൂസായിരിക്കുന്നതാണ് നല്ലത്. തണുക്കുമ്പോൾ തണുക്കാണ്ട് എന്തായാലും പായസം കുടിക്കാൻ പറ്റില്ലല്ലോ. ഒന്നും കൂടെ നമുക്ക് ലൂസായി കിട്ടും, അല്ല ഒന്നും കൂടി ടൈറ്റായി വരും. അപ്പോഴേ ഇത്തിരി ഒന്ന് വറുത്തിടാം നമുക്ക്.
അപ്പോൾ കുറച്ചാണ്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അപ്പോഴേ ഒരു കാര്യം കേട്ടോ, കശുവണ്ടി ഇല്ല എൻ്റെ കയ്യിൽ കണ്ടാ. അപ്പോൾ ഞാൻ പച്ചക്കപ്പലണ്ടി വറുത്തിടാനാണ് പോണത്. അപ്പോൾ കപ്പലണ്ടി ഒരു വിധേ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടാ. കരിക്കാണ്ടിരിക്കാം നമുക്ക്. അപ്പം അതിന് നമുക്ക് അരിക്ക് വാരിയിടാം. കപ്പലണ്ടിയുടെ മൂപ്പ് എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ. അത് കാരണം എനിക്ക് പേടിയാ രണ്ടും ഒരുമിച്ചിടാനേ, മുന്തിരി കപ്പലണ്ടി രണ്ട് രണ്ടെണ്ണാക്കിയിട്ടാൽ കുഴപ്പമില്ലല്ലോ. മുന്തിരി കുറച്ചധികം ഇടുന്നു ഞാൻ. കപ്പലണ്ടി ഞാൻ വാങ്ങിക്കാനൊന്നും പോയില്ല. അല്ല, കപ്പലണ്ടി അല്ല, അണ്ടിപ്പരിപ്പ്. അപ്പോഴാണ് ഞാൻ വരും വഴിക്ക് കപ്പലണ്ടി കണ്ട കടയിൽ. അപ്പോൾ അതെടുത്ത് പോന്നു. അതെടുത്ത് നമുക്ക് ഒഴിക്കാം. പായസം അങ്ങനെ റെഡി ആയിട്ടാ കേട്ടാ. മോൻ പായസം കുടിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് മോനെ?
സൂപ്പറാണ്.
അതേ ചേച്ചിയോട് ചോദിക്കേണ്ട, ചേച്ചിക്ക് വിഷമം. അതേ അപ്പം മോൻ്റെ പായസം കുടിച്ച് നല്ല ഇത്തിരി കട്ടി കുറവുണ്ടല്ലേ മോനെ?
തണുക്കുമ്പോൾ കട്ടിയാവും.
തണുക്കുമ്പോൾ കട്ടിയാവുന്നു. ചൂട്ടോടെ അടപ്പത്ത് നിന്ന് തന്നെ കോരി കൊടുത്തതാണ് ഞാൻ. കേടൊന്നുമില്ല ചേട്ടാ, ചേട്ടാ ഉപയോഗിക്കാൻ പറ്റണതാ. മതി ചേട്ടാ, വലിയ ഒരെണ്ണം കൂടി വെച്ച് കൊടുക്കാം. നോക്കട്ടെ, ഓട്ടടയിനെ ഓട്ടിൻ്റെ ഒരു ഭംഗി ഉണ്ടാവില്ല എനിക്ക് തോന്നുന്നു. ചിലപ്പോൾ ഉണ്ടാവൂല ചേട്ടാ. അല്ലേ, നോക്കട്ടെ എങ്ങനെയാണ്. ഞാൻ ചെറിയ കളാട്ടാ, മോള് അത്രയ്ക്കാ, മോളല്ല ഇടാ, മോള് അത്രയ്ക്കാ ആക്കിയിട്ടുള്ളൂ കളത്തിൻ്റെ വലുപ്പം. ഞാൻ വലിയ കളം വരയ്ക്കും.
അപ്പോഴേ ഇന്ന് കടയിൽ പോയിട്ട് ഒന്നും എന്ന് പറഞ്ഞാൽ പണികളൊക്കെ നടന്നു, പക്ഷെ കായ വറുക്കല് ആ വക പരിപാടികളൊന്നും നടന്നില്ല കേട്ടാ. അതൊക്കെ ഞാൻ മാറ്റി വെച്ചു, വേണ്ടാന്ന് വെച്ചു. വേണ്ടാന്ന് വെച്ചിട്ടില്ല, പിന്നൊരു അവസരത്തിലാവാന്ന് വിചാരിച്ചു. നല്ല തിരക്കാടന്നു. അപ്പൊ എനിക്ക് തീരെ വയ്യാണ്ടായി. കുറച്ച് കഴിഞ്ഞ് കുറേ പണിയെടുക്കുമ്പോഴേ ഞാനിങ്ങനെ ക്ഷീണാവും എനിക്ക്, പിന്നെ അപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ അതൊക്കെ മാറ്റി വെച്ചു. അപ്പൊ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാട്ടോ. ഞാൻ ഇനിയും അത് ചെയ്യാമെന്ന് വിചാരിച്ച് നീട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും അത് കൂടി ഇങ്ങനെ നീണ്ടു നീണ്ടു പോവും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലെ അമ്മയുടെ വിശേഷങ്ങൾ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി അമ്മ വരാട്ടോ. Tata, bye.